Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരികയുടെയും നവീന്റെയും വിവാഹമൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നവീനും നവീന്റെ വീട്ടുകാർക്കൊക്കെ ശാരികയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ രാധികയ്ക്കും മാധവനും പിന്നെ ദേവിക്കും നന്ദുവിനൊക്കെ അവരിഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നവീന്റെ അമ്മ പറയുന്നുണ്ട്, ഇനി വിവരങ്ങളൊക്കെ ഞാൻ ഭാർഗവിയോട് പറഞ്ഞോളാം, ഞങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് നന്ദുവും ദേവികയും കൂടെ കൂടി ശശാങ്ക വക്കീൽ ആരാന്ന് അന്വേഷിക്കാൻ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ അവർ ആ നാട്ടിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ ആർക്കും ശശാങ്കനെ കുറിച്ച് ഒരറിവൊന്നുമില്ല. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇയാളെക്കുറിച്ച് ആർക്കും അറിയില്ലല്ലോ, പിന്നെ അമ്മ ഇത് അയാളെ എവിടെ നിന്ന് കണ്ടെത്തി എന്നൊക്കെ ചോദിക്കണു. അപ്പം പ്രഭാവതിയോട് ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എസ്തപ്പാൻ പറഞ്ഞ വക്കീലാണിത്, നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങോട്ട് പോയിക്കോ, എസ്തപ്പാൻ അവിടെ ഉണ്ടാവുമെന്ന് പറയണു. അങ്ങനെ ഇവർ അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പം വക്കീലിനെ വീട് കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ചെല്ലുമ്പം തലയെക്കെട്ടൊക്കെ കെട്ടി ഒരാളവിടെ നനച്ചോണ്ടൊക്കെ ഇരിക്കണ്ട കേട്ടോ. അപ്പം അയാളോട് ഇത് വക്കീലിന്റെ വീടാണോ എന്ന് ചോദിക്കുമ്പം, ആ വക്കീലിന്റെ ആണ്, എന്നെ കണ്ടാൽ മതി നിങ്ങൾ. അപ്പോൾ അവർക്ക് അത്ര വിശ്വാസമാവണില്ല. അപ്പം അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ കയറിയിരിക്കുക, വക്കീലിപ്പോൾ വരുമെന്ന് പറയണു. പിന്നീട് നന്ദുവും ദേവികയും അകത്ത് കയറിയിരിക്കുന്ന സമയത്ത് ചെന്നപ്പോൾ കണ്ട അയാൾ തന്നെയാണ് വരുന്നത്. അയാൾ ശരിക്കും വക്കീലായിരുന്നു. പക്ഷെ അവർക്ക് ആ വേഷത്തിൽ നിന്നപ്പം കണ്ടിട്ട് മനസ്സിലായില്ല എന്നേ ഉള്ളൂ. അയാൾ ഡ്രസ്സൊക്കെ മാറി വരുമ്പം ശരിക്കും ഒരു വക്കീലിന്റെ പ്രൗഢിയോടുകൂടി തന്നെയാണ് വരുന്നത്. പിന്നീട് കാണിക്കുന്നത് മേരി തോമസ് വീണ്ടും സിദ്ധാർത്ഥനെ കാണാൻ ജയിലിൽ ചെന്നേക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എത്രയും വേഗം സത്യങ്ങളെല്ലാം അറിയേണ്ടവരെ അറിയിക്കണം, ഇനിയും അത് നമ്മൾ മറച്ചു വെച്ചാൽ ശരിയാവില്ല. തനൂജ എന്റെ മകളാണെന്നും തനൂജയുടെ അച്ഛൻ ആരാണെന്നും എല്ലാം തനൂജയും അറിയണം, ചന്ദ്രമതിയും അറിയണം. അവർക്ക് അതറിയില്ലാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നത്. ബലരാമൻ സാറും ഞാനും തമ്മിലുള്ള ബന്ധവും ചന്ദ്രമതിയോട് ഞാൻ തുറന്നു പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നു, എന്തായാലും മേരി തോമസ് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഇത് നിങ്ങൾക്ക് പിന്നീട് ദോഷമായി വരാതിരുന്നാൽ മതി, എല്ലാം ശ്രദ്ധിച്ച് ആലോചിച്ച് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, എന്റെ ഭാവിയെ അതെങ്ങനെ ബാധിക്കുമെന്നൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല. സാറിന്റെ നിരപരാധിത്വം തെളിയിക്കപ്പെടണം, അതുപോലെ തന്നെ സാറ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്യണം. സാറിനെ ഇപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, പാർട്ടിക്കാരും എല്ലാവരും സാറിനെ തെറ്റിദ്ധരിച്ചേക്കുക. ആ തെറ്റിദ്ധാരണയൊക്കെ എല്ലാവരുടെയും മനസ്സിൽ നിന്നും മാറണം, സാറ് പഴയ രീതിയിൽ തന്നെ തിരിച്ചു വരണം എന്നാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേരി തോമസ് ചന്ദ്രമതിയുടെ വീട്ടിൽ ചെന്നിറങ്ങാണ്. അപ്പം തനൂജയും ചന്ദ്രമതിയും ത്യാഗരാജനൊക്കെ അവിടെയുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി ഇതാരാണെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ചെല്ലണു. അപ്പം മേരി തോമസ് ആണ്. അപ്പം ചന്ദ്രമതി മിനിസ്റ്റർ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പം ഞാൻ നിങ്ങളോട് ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ചന്ദ്രമതിക്ക് സംശയം, സിദ്ധാർത്ഥനെ കേസിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി വരുന്നതാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ അത് ചോദിക്കുമ്പോൾ മേരി തോമസ് പറയുന്നുണ്ട്, ഞാൻ സിദ്ധാർത്ഥൻ സാറിനെ കേസിൽ നിന്ന് രക്ഷിക്കാൻ പറയാൻ വേണ്ടി വന്നതല്ല, നിങ്ങളുടെ ഭർത്താവിനെ കൊന്നത് സിദ്ധാർത്ഥൻ സാറല്ല എന്നുള്ള സത്യം എനിക്കറിയാം.
നിങ്ങൾക്ക് വിശ്വാസമായാലും ഇല്ലെങ്കിലും അത് സത്യമാണ്. സിദ്ധാർത്ഥൻ സാറല്ല ബലരാമൻ സാറിനെ കൊന്നേക്കണത്, അത് വേറെ ആരോ ആണ് എന്നൊക്കെ പറയണു. പിന്നീട് പറയുന്നുണ്ട്, പിന്നീട് മേരി തോമസ് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണം. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരാളെ സ്നേഹിച്ചിരുന്നു. അയാളും എന്നെ ജീവന് തുല്യം സ്നേഹിച്ചു. ഒരിക്കലും വേർപിരിയേണ്ടി വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഒരു സാഹചര്യത്തിൽ അയാൾക്ക് വേറൊരു വിവാഹം കഴിക്കേണ്ടി വന്നു. അതറിഞ്ഞ് ഞാൻ ആകെ തകർന്നു പോയി. ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം തകർക്കാനും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അതെല്ലാം ഉള്ളിലൊതുക്കി. പിന്നീടാണ് ഞാൻ അറിയുന്നത് ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രതിരൂപമായിട്ട് ഒരു കുഞ്ഞ് എൻ്റെ വയറ്റിൽ ജന്മമെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. അതിനെ എനിക്ക് നശിപ്പിക്കാൻ തോന്നിയില്ല. ഞാനതിനെ പ്രസവിച്ചു. പക്ഷേ എൻ്റെ വീട്ടുകാരെല്ലാം അതിനെ ഒരുപാട് നശിപ്പിക്കണമെന്ന് നിർബന്ധിച്ചിരുന്നു. എന്നിട്ടും ഞാൻ അവരുടെ വാക്കിന് വില കൽപ്പിക്കാണ്ട് ആ കുഞ്ഞിനെ പ്രസവിച്ചത് കൊണ്ട് തന്നെ അവർ എൻ്റെ പ്രസവം കഴിഞ്ഞതും കുഞ്ഞ് മരിച്ചു പോയി എന്നും പറഞ്ഞ് കുഞ്ഞിനെ ഏതോ അനാഥാലയത്തിൽ കൊണ്ടുപോയി കൊടുത്തു. ഞാൻ അവർ പറഞ്ഞത് വിശ്വസിച്ചു. എൻ്റെ കുഞ്ഞ് മരണപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് ഞാൻ ഇത്രയും വർഷം ജീവിച്ചു. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നുണ്ടെന്ന്. അത് കേട്ടതും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ കണ്ടെത്താൻ പറ്റുമോ? നിങ്ങളുടെ കുഞ്ഞ് എവിടെയാണ് ജീവിക്കുന്നതെന്ന് ചോദിക്കുമ്പം എൻ്റെ മകള് ജീവിച്ചിരിക്കുന്നത് ഇവിടെയാണ്, ഈ വീട്ടിൽ നിങ്ങളോടൊപ്പം എൻ്റെ മകളുണ്ടെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? ഇവിടെ ഞങ്ങളോടൊപ്പം നിങ്ങളുടെ മകളുണ്ടാവണേ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം നിങ്ങളുടെ കൂടെ ഇവിടെ താമസിക്കുന്ന തനൂജ അവളാണ് എൻ്റെ മകള്. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവളുടെ അച്ഛൻ ആരാന്ന് ചോദിക്കുമ്പം അവളുടെ അച്ഛൻ നിങ്ങളുടെ ഭർത്താവ് ബലരാമൻ സാറായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ബലരാമൻ സാറ് വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി നിങ്ങളെ വിവാഹം കഴിക്കുമായിരുന്നു. പിന്നീട് ഞങ്ങൾ വേർപിരിഞ്ഞു. ഈ കുഞ്ഞുണ്ടായ വിവരമൊന്നും ബലരാമൻ സാറിന് അറിയില്ല. എനിക്കൊരു കുഞ്ഞുണ്ടായ വിവരം സാറ് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും സാറെന്നെ കൈവിടില്ലായിരുന്നു. നിങ്ങളെ വേണ്ടെന്ന് വെച്ചിട്ടാണെങ്കിലും ഞങ്ങൾ തമ്മിൽ ജീവിക്കാനായിട്ട് സാറ് തയ്യാറായേനെ. അതുകൊണ്ടാണ് ഞാൻ സാറിനെ ഈ വിവരം അറിയിക്കാതിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി വല്ലാണ്ട് അങ്ങോട്ട് കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിക്ക് അത് സഹിക്കാനേ പറ്റണില്ല. അത്രയ്ക്കും സങ്കടമാണ് ചന്ദ്രമതിക്ക് വരുന്നത്. അങ്ങനെ ചന്ദ്രമതി കരയുമ്പോൾ മേരി തോമസ് ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതി പറയുന്നുണ്ട്, തനൂജ സിദ്ധാർത്ഥൻ സാറാണ് അവളുടെ അച്ഛനെന്ന് വിചാരിച്ചായിരിക്കണേ. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞ് അവളെ അതിൽ നിന്ന് തിരുത്തൂന്ന് ചോദിക്കുമ്പോൾ ഞാൻ സത്യങ്ങൾ അവളോട് തുറന്ന് പറയാൻ തയ്യാറാണ്. ഞാൻ പറയുന്ന സത്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ അവൾക്ക് മനസ്സിലാവും ഞാൻ അവളുടെ അമ്മയാണെന്ന് എന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങളെ അവൾ ഒരിക്കലും അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുന്നു. അത് കേട്ടിങ്ങനെ മേരി തോമസ് വിഷമത്തോടുകൂടി നിൽക്കുന്ന ഒരു സീൻ കാണിച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.